ഹായ് ഹലോ എല്ലാവർക്കും ഗീതാ ഗോവിന്ദം സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാധികയും വരുണും ഗോവിന്ദും കൂടിയുണ്ട് ക്യാബിനിൽ. അപ്പോൾ ആ സമയത്തിന് രാധികാമ്മ പറയുകയാണ്, ആ വരുൺ, നീ ഇനി ഇങ്ങനെയുള്ള കള്ളത്തരങ്ങൾ കാണിക്കില്ല എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു ഉറപ്പ് വേണം. ഇനി ഇതുപോലെ നീ ഓരോരോ തൊട്ടിച്ചാടിത്തരങ്ങൾ കാണിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഞാൻ ഇതിലൊന്നും ഇടപെടില്ല. അപ്പോൾ നീ നീ ഇത് ചെയ്യില്ല എന്നുള്ള ഉറപ്പിന് വേണ്ടിയിട്ട് ദേ ആ നിൽക്കുന്ന വലിയ മനുഷ്യൻ്റെ ശിരസിൽ തൊട്ട് സത്യം ചെയ്യ് എന്നിങ്ങനെ പറയുകയാണ്. അതായത് മാധവൻ നായരുടെ ഫോട്ടോ കാണിച്ചിട്ട്. അപ്പോൾ ഇതിങ്ങനെ പറയുമ്പോഴത്തേക്ക് വരുണ് അമ്മയിങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചെയ്യാമെന്ന് സമ്മതിച്ച് ചെയ്യാനായിട്ട് വരുന്ന സമയത്തിന് ഗീതു അങ്ങോട്ടേക്ക് വരികയാണ്. ഗീതു അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ഗീതു പറഞ്ഞു, ഹാ ഹാ ആഹാ കൊള്ളാം കൊള്ളാം, അല്ല ആരുടെ ആരുടെ ശിരസിൽ തൊട്ട് സത്യം ചെയ്യാനാണ് പറയുന്നത്? എൻ്റെ കണ്ണേട്ടാ, ആ ഫോട്ടോയിലിരിക്കുന്നത് നമ്മുടെ അച്ഛനല്ലേ? നമ്മുടെ അച്ഛൻ്റെ ശിരസിൽ തൊട്ട് എന്തിനാ വരുണേട്ടൻ സത്യം ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞാൽ വരുണേട്ടൻ്റെ അച്ഛൻ ഇത് അല്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ രാധികമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ആവുകയാണ്. വരുണിനും അങ്ങനെ തന്നെയാണ്. എന്നിട്ട് ഗീതു പറയുകയാണ്, ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സത്യം ചെയ്യേണ്ടതുണ്ടല്ലോ സ്വന്തം അച്ഛൻ്റെ തലയിലാവണം, മറ്റൊരാളുടെ തലയിൽ തൊട്ടിട്ടല്ല ഇങ്ങനെ സത്യം ചെയ്യേണ്ടത്. നമ്മുടെ അച്ഛൻ്റെ ശിരസിൽ അങ്ങനെ ആരെയും തൊടണ്ട എന്നിങ്ങനെ ഗീതു പറയുകയാണ്. അതിനുശേഷം ഗീതു പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ വരുണേട്ടൻ ഒരു കാര്യം ചെയ്യ്, വരുണേട്ടൻ്റെ അച്ഛൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യ്. ആ ഇനിയിപ്പോൾ അയ്യോ വരുണേട്ടൻ്റെ അച്ഛനില്ല അല്ലേ? വരുണേട്ടൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ അതോ ഇല്ലയോ ആർക്കറിയാം, അത് രാധികാമ്മ പറഞ്ഞു തന്നിട്ടില്ല അല്ലേ? ഇനിയിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നറിയാത്ത സ്ഥിതിക്ക് അച്ഛൻ്റെ പേര് പറഞ്ഞ് സത്യം ചെയ്താലും മതിയാവും. ആ വരുണേട്ടാ, വരുണേട്ടൻ്റെ അച്ഛൻ്റെ പേര് പറഞ്ഞ് സത്യം ചെയ്. അയ്യോ വരുണേട്ടൻ്റെ അച്ഛൻ്റെ പേരെന്താണെന്ന് വരുണേട്ടന് അറിയില്ല അല്ലേ? അത് രാധികാമ്മ പറഞ്ഞു തന്നിട്ടില്ല അല്ലേ? ഓ സോറി വരുണേട്ടാ, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്, എച്ച് എന്ന് പറഞ്ഞിട്ട് സത്യം ചെയ്യ്. എച്ച് എന്ന് പറഞ്ഞാൽ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് ഗോവിന്ദ് ഇടപെടുകയാണ്. ഗോവിന്ദ് പറയണം, മതി ഗീതു നിർത്ത്, നിൻ്റെ പരിഹാസമൊക്കെ നിർത്ത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയണം, അല്ല കണ്ണേട്ടാ, ഞാൻ പരിഹസിച്ചതൊന്നുമല്ല, എച്ച് എന്ന് വെച്ചാൽ മാത്സിൽ സങ്കല്പത്തിനാണ് കണ്ണേട്ടാ എച്ച് എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞതേ മാത്സ് ആണ് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ഗീതു നേരെ വരുണിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. വരുണിൻ്റെ കൈ പിടിച്ചിട്ട് പറയുകയാണ്, അല്ല കണ്ണേട്ടാ, അച്ഛനല്ലേ ജീവിച്ചിരിപ്പില്ലാതെയുള്ളൂ വരുണേട്ടൻ്റെ, പ്രപഞ്ച സത്യമായ അമ്മ ദേ നിൽക്കുന്നു. അമ്മ എന്ന് പറയുന്നതിനേക്കാൾ വലിയ സത്യം ലോകത്ത് വേറൊന്നും ഇല്ലല്ലോ കണ്ണേട്ടാ. അപ്പോൾ ഈ ഈ പറയുന്ന അച്ഛനെ പോലും അമ്മ ചൂണ്ടിക്കാണിക്കുന്നതല്ലേ, അമ്മ പറയുന്ന ആളല്ലേ കുട്ടിയുടെ അച്ഛൻ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് രാധികാമ്മ പറയണ, കണ്ണാ ദേ ഇവളെന്നെ വീണ്ടും വീണ്ടും ഇൻസൾട്ട് ചെയ്യുകയാണ്, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് കേട്ടോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണ, അതിന് അമ്മയെ അവളൊന്നും പറഞ്ഞില്ലല്ലോ, അവൾ പറഞ്ഞ സത്യമായ കാര്യമല്ലേ, അമ്മ എന്ന് പറയുന്നതല്ലേ പ്രപഞ്ച സത്യം, അമ്മ ചൂണ്ടിക്കാണിക്കുന്നത് തന്നെയാണ് കുട്ടിക്ക് അച്ഛനും, അതവൾ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ലല്ലോ അമ്മേ, അമ്മയല്ല അവൾ പറഞ്ഞത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയാണ്, ആഹാ അതാണ് എൻ്റെ ഹസ്ബൻഡിനെ ഇപ്പോഴാണ് എന്നെ മനസ്സിലാക്കി വരുന്നത്, ആ ഒരു കാര്യം ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ഗീതു വന്നിട്ടിങ്ങനെ നമ്മുടെ വരുണിൻ്റെ കൈ പിടിച്ചിട്ട് രാധികാമ്മയുടെ ശിരസിൽ വെക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഒരു കാര്യം ചെയ്യുക, അം പച്ചയായ സത്യമായ അമ്മ ഇവിടെ നിൽക്കുമ്പോൾ മറ്റാരുടെയെങ്കിലും അച്ഛനെ തൊട്ട് സത്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, സ്വന്തം അമ്മയുടെ തലയിൽ തന്നെ തൊട്ട് സത്യം ചെയ്യും. അങ്ങനെയാകുമ്പോൾ വരുണേട്ടൻ തെറ്റ് ചെയ്യാതിരിക്കാൻ ഈ രാധികാമ്മ കൂടുതൽ ശ്രദ്ധിക്കും എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അങ്ങനെ നമ്മുടെ വരുണ് സമ്മതിക്കുകയാണ് സത്യം ചെയ്യാമെന്ന്. അങ്ങനെ വരുണ് സത്യം ചെയ്യുകയാണ്, ഞാനിനി എ ജി എം ഓഫീസിൽ യാതൊരു വിധ തട്ടിപ്പും നടത്തില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, അങ്ങനെ മാത്രം പറഞ്ഞാൽ പറ്റില്ല, എ ജി എമ്മിൽ മാത്രമല്ല കുടുംബത്തിൽ നടത്തില്ലെന്ന് പറയണം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ഉടനെ തന്നെ വരുൺ പറയുകയാണ്, എ ജി എമ്മിൽ മാത്രമല്ല എൻ്റെ കുടുംബത്തും ഞാൻ അങ്ങനെയുള്ള യാതൊരുവിധ കള്ളത്തരങ്ങളും കാണിക്കില്ല എന്നിങ്ങനെ പറയുകയാണ്. പറഞ്ഞു കഴിയുമ്പോൾ ഗോവിന്ദന് ഭയങ്കര സ സന്തോഷമാവുകയാണ്. അതേസമയം നമ്മുടെ വരുണിനും രാധികാമ്മയ്ക്കും ആണെങ്കിൽ ഭയങ്കര ഇൻസൾട്ട് ആവുകയാണ്. അപ്പോഴത്തേക്ക് എന്നിട്ട് ഗീതു ഇറങ്ങി പോവാനായിട്ട് തുടങ്ങുന്ന സമയത്ത് ഗോവിന്ദ് പറയണ, ആ ഗീതു അവിടെ നില്ല്, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു അവിടെ നിൽക്കുകയാണ്. അപ്പോൾ രാധികാമ്മ അപ്പോൾ ഗോവിന്ദ് പറയുകയാണ്, എനിക്ക് ഗീതുവിനോട് മാത്രമായിട്ടല്ല സംസാരിക്കാനുള്ള, വരുണിനോടും അമ്മയോടും കൂടിയായിട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത് എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്, എന്താണ് ഗോവിന്ദ് പറയാനുള്ളതെന്ന് മനസ്സിലാവാണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയാണ്, മറ്റൊന്നുമല്ല പറയാനുള്ളത്, രഞ്ജു ആണെങ്കിൽ അക്കൗണ്ടൻസിയൊക്കെ പാസ്സായ കുട്ടിയാണ്, അക്കൗണ്ടിനെ പറ്റിയൊക്കെ നന്നായിട്ട് അവൾക്കറിയാം. അതുകൊണ്ട് നമ്മുടെ കമ്പനിയിലെ അക്കൗണ്ട് അക്കൗണ്ടൻസി വിഭാഗം രഞ്ജുവിനെ ഏൽപ്പിക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഷോക്കായി പോവുകയാണ് രഞ്ജുവിനെ ഏൽപ്പിക്കുക എന്ന് പറയുമ്പോഴത്തേക്കിനും. അപ്പോഴത്തേക്ക് ഉടനെ തന്നെ രാധികാമ്മയും വരുണും ഒക്കെ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കുകയാണ്. അപ്പോൾ തന്നെ ഗീതു മറുപടി കൊടുക്കുകയാണ്, ഗോവിന്ദിനോട് പറയുകയാണ്, ആ എന്നിട്ട് ഗോവിന്ദ് തന്നെ പറയണത് ഈ ഇന്ന് മുതൽ അവൾ ചാർജ് എടുക്കും എന്ന് പറയുമ്പോൾ ഗീതു അതിൻ്റെ ഇടയ്ക്ക് കയറി പറയണ, ആ അതൊന്നും പറ്റില്ല, കമ്പനി ബയലോ പ്രകാരം ഒരാൾ അവിടെ ഒരാൾ ചാർജ് എടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് അവരുടെ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ബയോഡേറ്റകൾ കംപ്ലീറ്റ് ഏൽപ്പിക്കേണ്ട ഒരിതുണ്ട്. അതുകൊണ്ട് അതൊക്കെ പരിശോധിച്ചതിന് ശേഷം നമുക്ക് അക്കൗണ്ടൻ്റായിട്ട് ഇരുത്തുന്നതിനെ പറ്റി തീരുമാനിക്കാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ ഗോവിന്ദ് പറയാണ്, ഓ മതി, അത് അതിലൊന്നും കുഴപ്പമൊന്നുമില്ല, അത് മതി. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഞാൻ രഞ്ജുവിനോട് പറയാം, ഇതെല്ലാം നിൻ നിൻ്റെ കയ്യിൽ എത്രയും പെട്ടെന്ന് കൊണ്ടുതരാൻ ഞാൻ പറയാം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അത് കേട്ടിട്ട് ഗീതു അങ്ങ് ഇറങ്ങി പോവുകയാണ്. പക്ഷേ ഇത് രാധികാമ്മയ്ക്കും വരുണിനൊന്നും ഒട്ടും ഒരു തരത്തിലും ഒരു തരത്തിലും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ അതിനുശേഷം ഗീതു പുറത്തേക്ക് വരുമ്പോൾ നമ്മുടെ രാധികാമ്മ പിന്നാലെ ചെല്ലുകയാണ്. എന്നിട്ട് രാധികാമ്മ ഗീതുവിനോട് പറയുകയാണ്, ഹാ ഹാ ഗീതു, നിൻ്റെ പ്രഹസനം എനിക്കിഷ്ടപ്പെട്ടു, അല്ലെങ്കിലും നിനക്ക് സംസാരിച്ച് മനുഷ്യനെ വശത്താക്കാനുള്ള അസാമാന്യ കഴിവുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയണ, അല്ല രാധികാമ്മ, എനിക്ക് സംസാരിച്ച് വശപ്പെടുത്താൻ മാത്രമല്ല അത് പ്രവൃത്തിയിൽ കാണിക്കാനും ഉള്ള നല്ല കഴിവുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രാധികാമ്മ പറയുകയാണ്, ആ രഞ്ജുവിനെ അക്കൗ അക്കൗണ്ട് അക്കൗണ്ടൻസി വിഭാഗത്തിൽ രഞ്ജുവിനെ വെക്കുന്നതിൻ്റെ കാര്യത്തിൽ നീ എതിർത്തൊന്നും സംസാരിച്ചില്ലല്ലോ. ആ ഞാനൊരു കാര്യം പറയാം. രഞ്ജുവിൻ്റെ കാര്യത്തിലെന്ന് പറയുമ്പോൾ രഞ്ജു എനിക്ക് ശത്രു തന്നെയാണ്. നമ്മുടെ കമ്പനിയിൽ മൂന്നാമതൊരാൾ പുറത്തുനിന്ന് വരുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. പിന്നെ നിന്നെ സംബന്ധിച്ചിടത്തോളം നീ ഇതിനൊന്നും കൂട്ടു നിൽക്കുന്നത് ഒട്ടും ശരിയല്ല. കാരണം നിൻ്റെ ഭർത്താവിനെയാണ് അവൾ തട്ടിയെടുക്കാനായിട്ട് നോക്കുന്നത്. നീ ഓരോന്നും ഇങ്ങനെ ആടിപ്പാടി മറ്റുള്ളവരുടെ കുറ്റവും കുറവും കൊണ്ട് നടക്കുമ്പോഴേ നിൻ്റെ കാൽച്ചോട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് നീ അറിയുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അത് കേട്ടിട്ട് ഗീതു ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് രാധികാമ്മ പറയണ, ഒരു കാര്യം ചെയ്യാം, ഈ ഒരു കാര്യത്തിൽ നമുക്കെല്ലാ നമുക്ക് രണ്ട് കൂട്ടർക്കും ഒരുമിച്ച് നിൽക്കാം, ഒരുമിച്ച് നിന്നിട്ട് രഞ്ജുവിനെ പുറത്താക്കാൻ നോക്കാമെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഗീതു പറയണ, വേണ്ട, എനിക്കതിനെ രാധികാമ്മയുടെ കാല് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. രാ ഓ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നുള്ളൊരു പോളിസിയിലെ പോളിസിയുമായിട്ട് ആയിരിക്കും വന്നിരിക്കുന്നത് അല്ലേ? എന്തായാലും രാധികാമ്മയുടെ കൂടെ നിന്ന് അത്രയും നാണം കെട്ട പരിപാടി നടത്തി എനിക്ക് അവളെ പുറത്താക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ രഞ്ജു ഗോ കണ്ണേട്ടൻ്റെ ഫ്രണ്ടല്ലേ, കണ്ണേട്ടൻ്റെ ഫ്രണ്ട് എൻ്റെയും ഫ്രണ്ട് തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് അവളിവിടെ നിൽക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലെന്ന് പറയണം. അപ്പോൾ രാധികാമ്മ പറയണം, നീ ഫ്രണ്ടിൻ്റെ ഗുണമൊന്നും ഇങ്ങോട്ട് പറയണ്ട, ഈ ഫ്രണ്ട് നീയും കൂടെ അവിടെ പൊരിഞ്ഞ വഴക്കും യുദ്ധ കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കുന്നതേ ഞാൻ അറിയുന്നുണ്ട് എന്നിങ്ങനെ പറയണം. അപ്പോൾ ഗീതു പറയണം, അതെന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും രാധികാമ്മയുടെ ഈ അടവൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. എന്തായാലും ഞാനും നിങ്ങളും ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യുന്ന പരിപാടിയേ ഇല്ല, രാധികാമ്മ വേറെ പണി നോക്ക് എന്ന് പറഞ്ഞിട്ട് ഗീതു പോവുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ അപ്പോഴത്തേക്ക് നമ്മുടെ എന്താ വരുൺ അങ്ങോട്ടേക്ക് വരികയാണ്. എന്നിട്ട് വരുൺ പറയണ, അമ്മേ അമ്മയ്ക്ക് വേറെ ഒരു പണിയില്ലായിരുന്നു, എനിക്ക് അപ്പോഴേ അറിയായിരുന്നു ഇവള് പറഞ്ഞ ഇവള് ഈ ഇവള് നമുക്കിപ്പം നിൽക്കില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അതാ ഞാൻ അമ്മയോട് പറഞ്ഞത് അവളോടൊന്നും പറയാൻ പോ പോണ്ടാന്ന്. പക്ഷേ ഇനി അമ്മ വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇന്ന് ഇന്ന് മുതൽ അവളെ കഷ്ടകാലം തുടങ്ങിയിരിക്കുകയാണ്. ദേ ഇന്ന് മുതൽ കിഷോർ കളത്തിലിറങ്ങും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് രാധികാമ്മ പറയാണ്, അവനെ കൊണ്ട് വല്ലതും നടക്കൂ, അമ്മ ധൈര്യമായിട്ടിരിക്കുക, അമ്മ കണ്ടോ അവനെ, അവൻ മിടുക്കനാണ്. ഇനി ഇനി അവനൊപ്പം നിൽക്കേണ്ടതാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ടത്. ഗോവിന്ദേ ഗോവിന്ദേട്ടനും ഗീതുവും തമ്മിലുള്ള ആ ഇപ്പോഴുള്ള ആ ഒരു ബന്ധം പോലും ഇനി ഉണ്ടാവില്ല. ഇനി പരസ്പരം അവർ തമ്മിൽ കടിച്ചു കീറാൻ നിൽക്കുന്ന അവസ്ഥയിലാവും. അതിന് വേണ്ടുന്നതെല്ലാം അവനൊപ്പിക്കും. അതുപോലെ അവർണികയും അവളെ വെറുക്കും, അതുപോലെ അവനെയും വെറുക്കും എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തിന് നമ്മുടെ ഗീതു ഗീതുവിൻ്റെ ഗീതുവിൻ്റെ ക്യാബിനിൽ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ അവർണിക അങ്ങോട്ടേക്ക് വരികയാണ്. അവർണിക വല്ലാണ്ട് വിഷമിച്ചാണ് വരുന്നത്. അത് കാണുമ്പോൾ ഗീതു ചോദിക്കുകയാണ്, എന്താ അവർണിക, എന്താ നിൻ്റെ മുഖം വല്ലാണ്ടിരിക്കുന്നത്? ഒന്നുമില്ല ഗീതാഞ്ജലി, ഒന്നുമില്ല, ഞാൻ വിചാരിച്ചത് കണക്കൊന്നുമല്ല കിച്ചു എന്നിങ്ങനെ, സോറി ഒന്നുമില്ലെന്നല്ല, എനിക്ക് അറി എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല ഗീതാഞ്ജലി, എൻ്റെ ജീവിതം മുഴുവനും ഇതായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഗീത ചോദിക്കുകയാണ്, എന്താ അവർണിക, എന്താ നിനക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വയറിലിങ്ങനെ കൈ വെച്ചിരിക്കുകയാണ് പുള്ളിക്കാരത്തി. എന്നിട്ട് പറയുകയാണ്, ഞാൻ പ്രഗ്നൻ്റ് ആകുമ്പോൾ കിഷോറിന് നല്ല സന്തോഷമാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ കിച്ചുവിനൊരു സന്തോഷമില്ലെന്ന് മാത്രമല്ല ഈ കുഞ്ഞിനെ ഉപേക്ഷിക്കാനാണ് അവൻ പറയുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ അല്ലെങ്കിൽ അവൻ ആരോടും സ്നേഹമൊന്നുമില്ല, ഈ ലോകത്ത് അവൻ ആരെയും സ്നേഹിക്കില്ല എന്നിങ്ങനെ ഗീതു മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പോൾ അവർണിക പറയുകയാണ്, അവൻ എന്നോടിപ്പോൾ ഒട്ടും അടുപ്പം കാണിക്കുന്നില്ല, എന്നോട് എപ്പോഴും അക അകന്ന് തന്നെ നിൽക്കുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഗീതു പറയുകയാണ്, ഇല്ല ഗീതാഞ്ജലി, നിൻ്റെ കിച്ചുവിനോട് ഞാനും കണ്ണേട്ടനും സംസാരിക്കണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഞങ്ങൾ സംസാരിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ അവർണിക പറയുകയാണ്, നിങ്ങൾ സംസാരിച്ചു എന്ന് കരുതിയിട്ട് അവൻ ചിലപ്പോൾ നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് കുഞ്ഞിനെ കളയണ്ടെന്ന് ചിലപ്പോൾ തീരുമാനിക്കുമായിരിക്കും. പക്ഷേ അവൻ എൻ്റെ കുഞ്ഞിനോട് ഒരു സ്നേഹവും ഇല്ല. ഒരു ഭാര്യ ഗർഭിണിയാണെന്ന് പറയുമ്പോഴുണ്ടാവുന്ന ഒരു കളിയോ ചിരിയോ സന്തോഷമോ ഒന്നും അവനുണ്ടായിരുന്നില്ല. അവൻ അപ്പം തൊട്ട് ഈ കുഞ്ഞിനെ വേണ്ട എന്നുള്ള മട്ടിലാണ് സംസാരിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം ദേ ഇനി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കില്ലെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓഫീസിൽ വന്നതിന് ശേഷം എൻ്റെ പിന്നാലെ നടന്ന് എന്ത് തീരുമാനം എടുക്കുന്നു എന്ത് തീരുമാനം എടുക്കുന്നു എന്ന് പറഞ്ഞ് നടക്കുകയാണ്. എനിക്ക് നല്ല സങ്കടമുണ്ടെന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം അവർണികയുടെ അടുത്ത് വന്നിട്ട് ഗീതു അവർണികയെ സമാധാനിപ്പിക്കുകയാണ്. ഗീതുവിൻ്റെ നെഞ്ചിലിങ്ങനെ ചേർന്ന് പറ്റിച്ചേർന്ന് കിടന്ന് കെട്ടിപ്പിടിച്ച് നമ്മുടെ അവർണിക സങ്കടപ്പെട്ട് കരയുകയാണ്. നമ്മുടെ ഗീതു വളരെ കഷ്ടപ്പെട്ട് അവർണികയെ ആശ്വസിപ്പിക്കുകയാണ്. അതിനുശേഷം അവർണികയോട് ഗീതു പറയുകയാണ്, ആ നീ ഒരു കാര്യം ചെയ്യ്, കിഷോറിൻ്റെ ക്യാബിനിൽ ചെന്നിട്ട് അവനോട് ഇങ്ങോട്ട് വരാൻ പറ, നീ വരണ്ട, അവനോട് മാത്രമായിട്ട് വരാൻ പറ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ അവർണിക നേരെ കിഷോറിൻ്റെ ക്യാബിനിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ കിഷോറും സുവർണ അവരെല്ലാവരും ഓരോ ഒരിത്തിരി മറയിലാണ്, എല്ലാവരും അവിടെ ഇരുന്ന് വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോഴത്തേക്കിന് നമ്മുടെ സുവർണ സുവർണയാണെങ്കിൽ അവർണിക സംസാരിക്കാൻ വരുമ്പോൾ തന്നെ അങ്ങോട്ട് ചെവി എത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവരെല്ലാവരും ഒറ്റക്കെട്ടാണല്ലോ. അപ്പോൾ അവർണിക ചെന്നിട്ട് പറയുകയാണ്, ഗീതാഞ്ജലി വിളിക്കുന്നു എന്ന് പറയുമ്പോൾ കിഷോർ ചോദിക്കുകയാണ്, എന്താ കാര്യം? ആ എന്താണെന്നൊന്നും എനിക്കറിയില്ല, നിന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കിന് നമ്മുടെ കിഷോർ പറയുകയാണ്, ആ എങ്കിൽ നീയും കൂടെ വാ, നമുക്ക് രണ്ടുപേർ കൂടി പോവാമെന്ന് പറയുമ്പോൾ അവർണിക പറയണ, അതൊന്നും വേണ്ട, നിന്നോട് ഒറ്റയ്ക്കല്ലേ ചെല്ലാൻ പറഞ്ഞു, നീ തനിയെ പോയാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്തിന് എന്നിട്ട് അവർണിക അങ്ങ് പോവുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സുവർണ സുവർണയുടെ മൊബൈൽ എടുത്തിട്ട് രാധിക അമ്മയ്ക്ക് മെസ്സേജ് അയക്കുകയാണ്. അപ്പോൾ രാധികാമ്മയാണെങ്കിൽ കിഷോറിൻ്റെ സോറി നമ്മുടെ ഗോവിന്ദിൻ്റെ ക്യാബിനിലിരിക്കുകയാണ്. അപ്പോൾ രാധികാമ്മ അവിടെ നിന്നും ഓരോന്നും കണക്കുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് സുവർണയുടെ മെസ്സേജ് വരുമ്പോഴത്തേക്ക് രാധികാമ്മ അതിന് റീപ്ലൈ എസ് എന്ന് പറഞ്ഞ് ഇടുകയാണ്. അപ്പോഴത്തേക്ക് സുവർണ എന്ത് ചെയ്യുന്നെന്നോ, കിഷോർ എണീച്ച് ഗീതുവിൻ്റെ ക്യാബിനിലേക്ക് പോകാനായിട്ട് എഴുന്നേൽക്കുകയാണ്. അപ്പം നമ്മുടെ സു സുവർണ ബെസ്റ്റ് ഓഫ് ലക്ക് പറയുകയാണ്, കൈ കൊടുക്കുകയാണ്, നമ്മുടെ കിഷോറിനെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ നമ്മുടെ കിഷോർ മടിച്ച് മടിച്ച് ഗീതുവിൻ്റെ ക്യാബിനിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും ഗീതു ഗീതുവിൻ്റെ ക്യാബിനിലുണ്ട്. അതേസമയം ഗോവിന്ദിൻ്റെ അടുത്ത് നമ്മുടെ രാധികാമ്മ പറയുകയാണ്, ആ കണ്ണ, കിഷോർ അതായത് ഗീതുവിൻ്റെ ക്യാബിൻ്റെ പുറത്ത് വരെയുള്ള സി സി ടി വി ദൃശ്യം കണ്ടിട്ട് രാധികാമ്മ പറയണേ, നോക്ക് കണ്ണ, ഈ കിഷോർ ഇന്ന് കൂടി മൂന്നാമത്തെ തവണയാണല്ലോ ഗീതുവിൻ്റെ ക്യാബിനിലേക്ക് പോകുന്നത്. ഇവനിതെന്തിനാ എപ്പോഴും എപ്പോഴും അങ്ങോട്ടേക്ക് പോകുന്നത്? അവൻ എന്തോ ദുരുദ്ദേശമുണ്ട്, ഇല്ലെങ്കിൽ അവൻ്റെ കയ്യിലൊരു ഫയലെങ്കിലും അവൻ എടുത്ത് വെക്കാമല്ലോ, ഇത് കൈവീശിയല്ലേ കയറി പോകുന്നത്, എന്തായിരിക്കും കാര്യം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണം, അമ്മ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്, അമ്മയ്ക്ക് വേറൊന്നുമില്ലേ പറയാനായിട്ട്?
അവക്കാണെങ്കിൽ അവനെ കണ്ണ് നേരെ കണ്ടുകൂടാ. അവനെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ അവൾ അവിടെ ഇട്ട് ചവിട്ടിക്കൂട്ടും. ആ രീതിയിൽ അവളെ സ്വഭാവമായിട്ടിരിക്കുന്നത്. അമ്മ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട. പിന്നെ അമ്മയ്ക്ക് അവളോട് ഇത്തിരി നീരസം ഉണ്ടെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ അത് ഈ ഒരു കാര്യത്തിൽ പ്രയോഗിക്കേണ്ട എന്നിങ്ങനെ ഗോവിന്ദ് അർത്ഥം മുറിച്ച് പറയുകയാണ് രാധികാമ്മയുടെ അടുത്ത്. അപ്പോൾ രാധികാമ്മയ്ക്ക് ഒരു രക്ഷയില്ല. അങ്ങനെ ഇരുന്നിട്ട് പുള്ളിക്കാരത്തിക്ക് രസിക്കുന്നേ ഇല്ല, എങ്ങനെയെങ്കിലും തമ്മിൽ തല്ലിക്കണ്ടേ. അങ്ങനെ രാധികാമ്മ പറയണ, കണ്ണാ ഒരു കാര്യം ചെയ്യ്, നീ ഗീതുവിൻ്റെ ക്യാബിനുള്ളിലെ അവിടെ എന്താണ് നടക്കുന്നതെന്നുള്ള കാര്യം നമുക്കറിയണം. അതുകൊണ്ട് അവിടുത്തെ സി സി ടി വി ദൃശ്യം എടുക്കാൻ പറയുകയാണ്. അപ്പോൾ ഗോവിന്ദ് ഒരു തരത്തിൽ ഒരു രക്ഷയില്ല. രാധികാമ്മ വീണ്ടും വീണ്ടും നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ഗോവിന്ദ് ഒരു രക്ഷയില്ല. ഗോവിന്ദ് പറയുകയാണ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് ഗീതുവിനെ വിശ്വാസമാണ്, പിന്നെ അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല എന്ന് പറയുമ്പോൾ രാധികാമ്മ പറയണേ, നിനക്ക് ചിലപ്പോൾ അവളെ വിശ്വാസം ഉണ്ടായിരിക്കും, എനിക്ക് അവളെ ഒരു വിശ്വാസവും ഇല്ല, എനിക്കത് കണ്ട് തൃപ്തിപ്പെട്ടാൽ മാത്രമേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അവിടെ നടക്കുന്നത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയണം, ഓ ഇനി അഗ്നി ശുദ്ധി വരുത്തിയ സീതാദേവിയെ പോലെ ഇനി സി സി ടി വി കണ്ട് മാത്രമേ അമ്മ ഇനി ഗീതുവിന് ഗീതു നല്ലവളാണെന്ന് വിശ്വസിക്കുകയുള്ളൂ. ആ എനിക്കിതിൽ എനിക്കിതൊന്നും കാണണ്ട, അമ്മയ്ക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് ഗീതുവിൻ്റെ ക്യാബിനുള്ളിലെ സി സി ടി വി ദൃശ്യം എടുക്കുന്ന സമയത്ത് നോ കണക്ഷൻ എന്ന് എഴുതി കാണിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് വീണ്ടും വീണ്ടും എടുത്തിട്ടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഗോവിന്ദ് പറയാണ്, ഇതെന്താ ഇങ്ങനെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രാധികാമ്മ പറയണം, കണ്ണാ നിനക്കൊന്നും മനസ്സിലാവില്ല, ഇവിടെ എല്ലാ സ്റ്റാഫുകൾക്കും നീ ഒഴികെയുള്ള എല്ലാവർക്കും അറിയാം അവർ തമ്മിലുള്ള കളിയും ചിരിയൊക്കെ. പിന്നെ അവൾ നിൻ്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടേ പുറമേ വെറുതെ അവനോട് ദേഷ്യഭാവമൊക്കെ കാണിക്കുന്നതാണ്, അവർ തമ്മിലുള്ള ലീലാവിലാസങ്ങളെ ഇവിടെ പാട്ടാണ് എന്നൊക്കെ പറയുകയാണ്. പക്ഷേ ഗോവിന്ദ് അതൊന്നും വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. പുള്ളിക്കാരൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതേസമയത്ത് നമ്മുടെ കിഷോർ ക്യാബിനുള്ളിലേക്ക് പ്രവേശിച്ചതിന് ശേഷം ഗീതു ചോദിക്കുകയാണ്, എന്താ കിഷോർ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, അവർണികയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ ഗീതു. അപ്പോൾ കിഷോർ പറയുകയാണ്, അതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട ഗീതു. അപ്പോൾ ഗീതു ചോദിക്കുകയാണ്, ഗർഭിണിയായ ഭാര്യയോട് ഇങ്ങനെയാണ് കിഷോറെ പെരുമാറുന്നത്? നിനക്ക് ആരോടും സ്നേഹമോ സഹതാപമോ ഒന്നും ഉള്ളവനല്ല നീ എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം, പക്ഷേ ആ പാവം പെൺകുട്ടി എന്ത് തെറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു ചോദിക്കുകയാണ്. അപ്പോൾ കിഷോർ അർത്ഥം മുറിച്ച് പറയുകയാണ്, അവ അവള് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കും, പക്ഷെ അതെങ്ങനെ സംഭവിച്ചു പോയി, പക്ഷെ ശരിക്കും എൻ്റെ കുഞ്ഞ് നിൻ്റെ വയറ്റിൽ ജനിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം, നീയും ഒരു സമയത്ത് അത് ഒരുപാട് ആഗ്രഹിച്ചിരുന്നതല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഇത് മൊബൈൽ ഓണാക്കിയിട്ടിരിക്കുകയാണ്. എന്നിട്ടാണ് പുള്ളിക്കാരൻ ഇത് റെക്കോർഡ് റെക്കോർഡ് ചെയ്യുകയാണ്. അപ്പോൾ സോറി, റെക്കോർഡല്ല, വീഡിയോ എടു സെക്ഷനിൽ ഇട്ടിരിക്കുകയാണ് പുള്ളിക്കാരൻ ഫോൺ റെക്കോർഡായിട്ട്. അപ്പോൾ ആ സമയത്തിന് ഗീതുവിന് ദേഷ്യം വരികയാണ്. ഗീതു പറയാണ്, എന്ത് പറഞ്ഞടാ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ അവൻ്റെ ഷർട്ടിൽ തൂക്കി അങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് പിടിച്ച് കുടഞ്ഞ് ദൂരെയായിട്ട് എറിയുകയാണ്. എന്നിട്ട് ഗീതു പറയണേ, നീ എന്താടാ പറഞ്ഞത്? അതേടാ, ഒരു സമയത്ത് ഞാനങ്ങനെ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് നേര് തന്നെയാണ്, പക്ഷേ നിന്നെ ഉണ്ടല്ലോ, നിൻ്റെ തനി സ്വഭാവം എനിക്ക് മനസ്സിലാക്കിയപ്പോഴുണ്ടല്ലോ നിന്നെ പച്ചയ്ക്ക് കത്തിക്കാനാണ് എനിക്ക് തോന്നുന്നത്.
ഇന്നൊരു പാവം പെൺകുട്ടിയുടെ ജീവിതം നീ തകർത്തെറിയുന്നത്. ഇന്ന് ഞാൻ വിചാരിച്ചാലുണ്ടല്ലോ ഒരൊറ്റ നിമിഷം മതി നിന്നെ അവർണിക കൊന്നു കുഴിച്ചു മൂടുമെന്ന് പറയണം. എന്നിട്ട് അവൾ ആത്മഹത്യ ചെയ്യും എന്ന് പറയണം. നീ ഇന്ന് ജീവനോടിരിക്കുന്നത് എൻ്റെ ഔദാര്യം മാത്രമാണ്, അല്ലാതെ അവളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നവനാണ് നീ എന്ന് അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അവർണിക നിന്നെ വച്ചിരിക്കില്ല എന്ന് പറയണം. അപ്പോൾ കിഷോർ പറയണം, thanks Geethu, എന്തിനാണെന്നറിയാമോ എൻ്റെ ജീവൻ നീ ഇങ്ങനെ രക്ഷിച്ചി രക്ഷിക്കുന്നതിന്, അവർണിക എന്നെ കൊല്ലാതെ കാക്കുന്നതിന് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഗീതു പറയണ്, അല്ലടാ അതെനിക്ക് നിന്നോടുള്ള സ്നേഹം കൊണ്ടോ ഒന്നുമല്ല, ആ പാവം പെൺകുട്ടിയുടെ ജീവിതം നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്, അവൾ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയാതെ ഇരിക്കുന്നത്, അല്ലാതെയല്ല. അപ്പോൾ ഉടനെ വീണ്ടും കിഷോർ പറയണേ, എൻ്റെ കുഞ്ഞ് എനിക്ക് നിൻ്റെ വയറ്റിൽ ജനിക്കണമെന്നാണ് ആഗ്രഹം, അല്ലാതെ അവർണികയുടെ വയറ്റിലല്ല. ഇപ്പോഴും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ഗീതു എന്ന് പറയുമ്പോഴത്തേക്ക് ചി നിർത്തടാ എന്ന് പറഞ്ഞിട്ട് ഗീതു അമറയാണ് നമ്മുടെ കിഷോറിൻ്റെ അടുത്തിട്ട്. കിഷോർ ഇത്രയും സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് കിഷോർ ഫോൺ ഓഫാക്കിയിട്ട് പോക്കറ്റ് വെക്കുകയാണ്. എന്നിട്ട് കിഷോർ മനസ്സിൽ വിചാരിക്കുകയാണ്, ആ മതിയടി മതി, എനിക്ക് എനിക്ക് ഇന്ന് ഇന്നത്തേക്കുള്ള വക ഇത് മതി, ഇത് വച്ചിട്ട് ഞാൻ നിന്നെ ശരിയാക്കൂടി, നിൻ്റെ ജീവിതം തൊലയ്ക്കും, ഗോവിന്ദ് സാറിൻ്റെ അടുത്ത് നിന്ന് നീ ഇറങ്ങി ഓടും ഭ്രാന്ത് പിടിച്ച്, അത് മാത്രമല്ല ഒടുവിൽ നീ എൻ്റെ അടുത്തേക്ക് എത്തും, അത് അവർണികയും നിന്നെ തെറ്റിദ്ധരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവർണിക എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവും എന്നൊക്കെയുള്ള സന്തോഷത്തിൽ കിഷോർ ഈ ഫോണ് ഓഫാക്കുകയാണ്. അതിനുശേഷം കിഷോർ മനസ്സിൽ പറയുകയാണ്, ആ എന്തായാലും പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ നിൻ്റെ വായിൽ നിന്ന് തന്നെ വീണ് കിട്ടി, ഇനി കൂടുതൽ ഇത് ഇതിൽ ഇനി കുറച്ച് മസാലയൊക്കെ ചേർത്ത് എൻ്റേതായ രീതിയിലൊരു വീഡിയോയാക്കി നിന്നെ ഞാനിതിൽ പൂട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കിഷോർ ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് കഴിയുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കുക. അപ്പോഴായിരിക്കും ഞാനിടുന്ന റിവ്യൂസൊക്കെ അപ്പപ്പോഴും നിങ്ങൾക്ക് കിട്ടുക. അതുമാത്രമല്ല നിങ്ങൾ ലൈക്ക് ആരും തരുന്നില്ല, എന്തുവാടെ ഇത്ര പിശുക്ക്, ഒരു ലൈക്ക് തരുന്നതിന് പൈസയൊന്നും കൊടുക്കണ്ടല്ലോ, ലൈക്ക് ഇങ്ങനെ വാവിട്ട് ചോദിച്ചാലെങ്കിലും ഒരു ലൈക്ക് തന്നൂടെ, ഒരു പത്ത് പൈസ ചിലവില്ലല്ലോ. അതുമാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമാവുന്നില്ലെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, അതിലൊന്നും കുഴപ്പമില്ല. അപ്പോഴായിരിക്കും ഞാൻ കൂടുതൽ കൂടുതൽ അത് വൃത്തിയാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ ഒരു അടിപൊളി റിവ്യൂമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.